ഇന്ന് നമുക്ക് കുറച്ച് ജാമ ഉണ്ടാക്കി വെക്കാം. ജാമുണ്ടാക്കി വെച്ചാൽ ബ്രെഡ് തിന്നവർക്ക് ഈ നൂറ്റി അമ്പത് രൂപയെല്ലാം കൊടുത്തിട്ടല്ലേ ഒരു ബോട്ടിൽ വാങ്ങിക്കുന്നത്. നമ്മളന്നെ ഉണ്ടാക്കുമ്പോൾ അതിന്റേതായ രുചി, അതിന്റേതായ ആ ഒരു ഒന്നാമത് വൃത്തി എല്ലാം ഉണ്ടാവുമല്ലോ. മനസ്സിനൊത്തിരി കഴിക്കാൻ പറ്റും. അത് ഇതുമാതിരി എന്ത് ചെറിയ മാങ്ങ അല്ല, സാധാരണ വലിയ ഏത് മാങ്ങയാവാം. അത് തൊലി കളഞ്ഞ് മുറിച്ച് മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ച് അതിന്റെ ആ ജ്യൂസില്ലേ, ആ ജ്യൂസ് ഒരു ഉരുളിയിലേക്ക് ഒഴിക്കുക. എത്ര ഗ്ലാസ് വെള്ളമൊന്നും ചേർത്തൂടാ. എത്ര ഗ്ലാസ് ജ്യൂസുണ്ട് വെച്ചാൽ ഇപ്പോൾ രണ്ട് നാല് ഗ്ലാസ് ജ്യൂസ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് പഞ്ചസാര മാങ്ങേന്റെ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ടിട്ട് ഇളക്കി ഉരുളിയിലിട്ട് ഇങ്ങനെ ഇളക്കി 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 ഏകദേശം ജാമിന്റെ പാകം നമുക്കറിയാലോ. അപ്പം അതിലൊരു കുറച്ചൊരു മൂന്നാല് തുള്ളി ചെറുനാരങ്ങയുടെ നീരുറ്റിച്ച് ഒരു കറു കഷ്ണം കറുവാപ്പട്ട ഇട്ട് അപ്പം നല്ല മണം വരും. തണുത്തിട്ടാകുമ്പോൾ കുപ്പിയിലാക്കി വെക്കാം. അതും ചെയ്യാം. മാങ്ങ ഉണ്ടെങ്കിൽ എന്തെല്ലാം ചെയ്യാം നമുക്ക്. ഇനിയിപ്പം മാങ്കാച്ചി അതുണ്ടാക്കാൻ പറ്റില്ല, വെയിലില്ലല്ലോ. ഇത് രണ്ടും നമുക്ക് അടുക്കളയിലുള്ളത് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. വേണമെങ്കിൽ നോക്കിക്കോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യണേ എല്ലാവരും.